ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വളരെയധികം ഇടപെടുന്ന ഒരു ഹംഗറിക്കാരനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കോടീശ്വരനാണ് ജോർജ് സോറോസ്. അദ്ദേഹത്തിൻ്റെ കുറേ കഥകളുടെ ചുരുളുകൾ ഇപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പം ഈ റിക്കൻ പട്ടേൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ വംശജനെ കുറിച്ചും ചില കാര്യങ്ങൾ കേട്ടു. എന്താണ് സാർ അയാളും ഈ ജോർജ് സോറോസും ഒക്കെ ആയിട്ടുള്ള ബന്ധം?
ഈ ജോർജ് സോറോസ് തൊണ്ണൂറ് കഴിഞ്ഞ ഒരാളാണ്.
ഉം.
ജോർജ് സോറോസ് ഇന്ത്യൻ വിരുദ്ധമായ കാര്യങ്ങൾക്ക് ഇതുവരെ നൂറ് കോടി ഡോളർ ചെലവാക്കി കഴിഞ്ഞതായിട്ടാണ് കണക്ക്.
ഉം. ഉം.
ഈ കശ്മീർ തീവ്രവാദത്തിനെയൊക്കെ ഊട്ടി വളർത്തുന്ന ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ ഈ ജോർജ് സോറോസിൻ്റെ കാലത്തിന് ശേഷം ഇത് അവസാനിക്കും എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഈ നവതിയൊക്കെ കഴിഞ്ഞ ഒരാളാണല്ലോ.
ഉം. അതെ അതെ.
പക്ഷെ അതങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ മകൻ ജൊനാഥൻ ജൊനാഥൻ ഊട്ടി വളർത്തുന്ന ഒരു ഇന്ത്യൻ വംശജൻ ഉണ്ട്.
ഉം. ഉം.
കനേഡിയൻ കാനഡ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് റിക്കൻ പട്ടേൽ.
ആ
ഈ സത്യത്തിൽ ഈ ജർമ്മനിയിൽ നിന്ന് ഈ വീഡിയോ ഉണ്ടാക്കി പല രാജ്യങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്ന ധ്രുവ് റാട്ടിയൊക്കെ ഈ റിക്കൻ പട്ടേലിൻ്റെ മുമ്പിലൊന്നും ഒന്നുമല്ല.
പ്രചരിപ്പിക്കുന്ന ആ ആ
അത് ധ്രുവ് റാട്ടിയുടെ കാര്യം നമ്മൾ ശരിക്കും നോക്കിയാൽ റാട്ടി മാത്രം ആയിട്ട് ചെയ്യുന്നതല്ല.
ഉം.
റാട്ടി ഒരു അവതാരകൻ മാത്രമാണ്.
ഉം.
പിന്നിൽ കുറേയൊക്കെ സോറോസിൻ്റെ പൈസയൊക്കെ ഉണ്ടെന്ന് റാട്ടിയുടെ കാര്യമൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
ഇതിൽ ഈ റിക്കൻ പട്ടേൽ ശരിക്കും ഈ റാട്ടിയെക്കാളും ഒക്കെ വലിയ വിഷമാണ്.
ഉം.
ഈ ഇയാളുടെ വീഡിയോസ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ കാര്യമൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ ധ്രുവ് റാട്ടിയുടേത്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഈ അതെ അതെ ഇത്രയും വലിയ വിജയം ചെറിയ വിജയമാണെന്ന് ഇന്ത്യ മുന്നണിക്ക് പറയാമെങ്കിലും ഇതിനെയൊക്കെ അതിജീവിച്ചിട്ടാണല്ലോ ഇന്ത്യയിൽ വിജ വിജയം ഉണ്ടായിരിക്കുന്ന, പുതിയ സംസ്ഥാനങ്ങൾ പിടിച്ചിരിക്കുന്നത്, തെക്ക് വലിയ വിജയമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ.
ഇത്രയും സീറ്റൊന്നും കിട്ടുമോ? ഉം. അതെ. ഉം. അതെ അതെ.
ഇവിടെയൊക്കെയല്ലേ ഈ കപട മതേതരവാദികളൊക്കെ ഉള്ളത്, ഈ തെക്കുമൊക്കെ.
ഉം.
അപ്പോൾ കനേഡിയൻ ബ്രിട്ടീഷ് ഇന്ത്യനാണ് ഈ പട്ടേൽ, റിക്കൻ പട്ടേൽ. സൊറോസ് നയിക്കുന്ന ഫൗണ്ടേഷൻ്റെ പേര് ഓപ്പൺ സോഴ്സ് ഫൗണ്ടേഷൻ എന്നാണ്. ഈ ഓപ്പൺ സോഴ്സ് ഫൗണ്ടേഷൻ ഇന്ത്യയിൽ അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരിവിടെ ഈ കാർഷിക രംഗത്തുള്ള സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ പൈസ കൊടുത്ത് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് അങ്ങനെയൊക്കെയാണ് ഈ ഓപ്പൺ സോഴ്സ് ഫൗണ്ടേഷൻ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഉം. പ്രവർത്തിക്കുന്നു. ഉം.
കാരണം ഈ അരാജകവാദവും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടേ അതൊക്കെ അതിന് വിലക്കൊക്കെ ഉണ്ട് ഇന്ത്യയിൽ.
ഉം. ഉം. ഉം.
ജോർജ് സോറോസിനെ പറ്റിയൊക്കെ നല്ല ബോധമൊക്കെ കേന്ദ്ര സർക്കാരിനുണ്ടല്ലോ.
ഉം.
പക്ഷേ ഇവിടെ കാർഷിക രംഗത്ത് എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റാർട്ടപ്പുകൾക്ക് പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കാർഷിക രംഗത്തൊക്കെ ഇടപെടുന്നതൊക്കെ, കാർഷിക കലാപം അങ്ങനത്തെ പരിപാടി, അതിലൊക്കെ ഇനി പിടി വീഴുമായിരിക്കും.
ആ ആ. ഉം.
അപ്പോൾ ഈ ഓപ്പൺ സോഴ്സ് ഫൗണ്ടേഷനിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഒരുപാട് ഇന്ത്യ വിരുദ്ധ പദ്ധതികൾ നടപ്പാക്കുന്ന ഒരാളാണ് റിക്കൻ പട്ടേൽ.
ഉം. ഉം.
ഈ റിക്കൻ പട്ടേൽ അപ്പോൾ കാനഡയിൽ ഖലിസ്ഥാൻവാദികളുടെയൊക്കെ ആസ്ഥാനമാണല്ലോ, അവിടെ തന്നെയാണ് ഇയാളുടെ ആസ്ഥാനം.
അതെ അതെ.
സത്യത്തിൽ ഇയാളുടെ കുടുംബമൊക്കെ ബ്രിട്ടനിലാണ്.
ഉം.
എന്നിട്ട് ഇയാൾ നമതി ഫൗണ്ടേഷൻ, നമതി നമതി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് കാനഡയിലെ ആസ്ഥാനമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അത് മാത്രമല്ലാതെ ആ നവ നമതി ഫൗണ്ടേഷൻ്റെ ഒരു പോഷക സംഘടന പോലെ ഫ്രണ്ട്സ് ഓഫ് ഡെമോക്രസി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ ഡെമോക്രസി എന്ന് ചേർത്തിട്ടാണല്ലോ ഈ അരാജക സംഘടനകളൊക്കെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്.
അതെ,
അസോസിയേഷൻ ഫോർ ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സുപ്രീം കോടതിയിലൊക്കെ ആ പൊതു താല്പര്യ ഹർജി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ കൊണ്ട് കൊടുക്കുന്നത്.
ഹർജി, പൊതു താല്പര്യ ഹർജിയൊക്കെ എത്തുന്നു. ഉം.
അപ്പോൾ ഇയാളുടെ ഫ്രണ്ട്സ് ഓഫ് ഡെമോക്രസി ഇന്ത്യയെ രക്ഷിക്കാനായിട്ട് ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നതാണെന്നാണ് അവർ തന്നെ പറയുന്നത്.
ഉം. ഉം.
ഇന്ത്യയെ രക്ഷിക്കാൻ മോദിക്കും ബി ജെ പിക്കും എതിരെ പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കും.
ഈ ഫ്രണ്ട്സ് ഓഫ് ഡെമോക്രസിയുടെ വൈസ് പ്രസിഡൻ്റാണ് ഈ സൊറോസിൻ്റെ മകൻ ജൊനാഥൻ.
ഉം. ഓ ശരി.
അപ്പോൾ ഡയറക്റ്റ് ലിങ്കാ.
ആ.
ഈ റിക്കൻ പട്ടേലും സൊറോസിൻ്റെ കുടുംബവും നേരിട്ടാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ബന്ധം. ഉം.
അല്ലാതെ മറ്റേ റാട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ പോലെ വളഞ്ഞ വഴിക്കൊന്നുമല്ല, ഇത് നേരിട്ടാണ്.
വളഞ്ഞ വഴിക്കൊന്നുമല്ല. ആ. ഉം. ഉം.
ഈ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റിക്കൻ പട്ടേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തിങ്ക് ടാങ്കുകൾക്ക് പൈസ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അതിലൊന്നാണ് ഈ റിക്കൻ പട്ടേലിൽ സോറോസ് റിക്കൻ പട്ടേൽ വഴി പൈസ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് centre for policy research, C P R. ഇത് വലിയ സ്ഥാപനമാണ് ഡൽഹിയിലെ എന്നൊക്കെ വിചാരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സെൻറ്റർ ഫോർ പോളിസി റിസർച്ച്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് കരുതപ്പെട്ടിരുന്നത്.
ഉം.
അതിൻ്റെ ഡയറക്ടറായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മണിശങ്കർ അയ്യരുടെ മകള് Yamini Iyer, centre for policy research.
oh. ആ.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഇൻകം ടാക്സിൻ്റെ പിടി വീണു ഈ സെൻറ്റർ ഫോർ പോളിസി റിസർച്ചിൽ.
ഉം.
കാരണം ഇവർ വിദേശ ഫണ്ട് ധാരാളം സ്വീകരിക്കുന്നുണ്ട്.
സ്വീകരിക്കുന്നുണ്ട്. ആ.
അതിൻ്റെ വിവരമൊക്കെ ഇൻകം ടാക്സ് ചോദിച്ചിരുന്നു.
ആ.
ലംഘനം, എഫ് സി ആർ എ ലംഘനമൊക്കെ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ട് അപ്പോൾ ഇവർ വിശദാംശങ്ങളൊക്കെ കൊടുക്കാനൊക്കെ വിസമ്മതിച്ചു.
ആ.
ഏ യു പി എ സർക്കാരാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, മണിശങ്കർ അയ്യരുടെ മോളും ഒക്കെ ആണല്ലോ.
ഓ ഓ. കണ്ണടച്ചനെ.
അപ്പോൾ അങ്ങനെ F C R A violation ഉണ്ടെന്ന് കണ്ടെത്തി ചോദിക്കുന്ന കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ പത്ത് കോടി രൂപ പിഴയടയ്ക്കാനായിട്ട് ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടു.
ഉം.
അങ്ങനെ പത്ത് കോടി രൂപ അടയ്ക്കേണ്ട ഘട്ടമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സെൻറ്റർ ഫോർ പോളിസി റിസർച്ച് എന്താണെന്ന് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാമിനി അയ്യരോട് പൊക്കോളാൻ പറഞ്ഞു.
ആ. ആ, ഒഴിവാക്കിയില്ലേ?
ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരെ ഒഴിവാക്കി, കേന്ദ്രം നീക്കി.
ഉം.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നാല് കൊല്ലം മുമ്പ് തന്നെ ഇതിൻ്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ടിട്ട് ഈ ലൈസൻസ് ഇല്ലേ, വിദേശ ഫണ്ട് മേടിക്കാനുള്ള ലൈസൻസ്, അത് റദ്ദാക്കിയിരുന്നു.
ഉം. ആ ആ
എന്നിട്ടും എന്തൊക്കെയോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഈ ഇതുവരെ വന്ന പൈസയുടെ കണക്കൊക്കെ വെച്ചിട്ടേ പത്ത് കോടി രൂപ അടയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്.
ആ ആ
ഈ റിക്കൻ ഇങ്ങനെ വേറെ പല ഈ പോളിസി റിസർച്ച് ഇങ്ങനെ ബുദ്ധിജീവികളുടെ അക്കാഡമിക്സിൻ്റെ കേന്ദ്രങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പലതും പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്, ആ അരാജകത്വം പടർത്താൻ വേണ്ടിയാണ്.
ആവശ്യങ്ങൾക്കായിട്ട്
ഇപ്പോൾ അശോക യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരെണ്ണം ഡൽഹിയുടെ പ്രാന്തത്തിലുണ്ട്.
ആ അതെ,
ഈ അശോക യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ ആളുകളുടെ ഒരു കേന്ദ്രമാണ്.
അവിടെ പഠിച്ച് അവിടെ കുറേ ബുക്കൊക്കെ ഇറക്കി അല്ലേ?
അവിടെ പഠിപ്പിക്കാനായിട്ട് വരും കുറേ ആളുകൾ. ഈ ജെഫ്രി ജാഫ്രി ലോട്ട്, ക്രിസ്റ്റോഫ് ജാഫ്രി ലോട്ട്, ആ അങ്ങേര് ഇടയ്ക്കിടയ്ക്ക് അവിടെ മറ്റേ പഠിപ്പിക്കാൻ വരുന്ന ആളാണ് ക്രിസ്റ്റോഫ് ജാഫ്രി ലോട്ട് ഈ അശോക യൂണിവേഴ്സിറ്റിയിൽ.
ആ ജാഫ്ലോട്ട് മറ്റേ ഇന്ത്യയെക്കുറിച്ച് പുസ്തകമൊക്കെ എഴുതി. ആ ആ ആ
അവിടെ ഇങ്ങനത്തെ പല സംഗതികളുമൊക്കെ
വരുന്നുണ്ട്.
ആ പേപ്പർ ഉണ്ടാക്കൽ, മെജോറിറ്റേറിയനിസം, നാഷണലിസം, ഹിന്ദുയിസം എന്നൊക്കെ പറഞ്ഞിട്ട് റിസർച്ച് എന്ന് വ്യാജേന ഈ B J P Modi എന്നൊക്കെ പറഞ്ഞിട്ട് അയാളാണ് ഈ ജാതി സെൻസസ് എന്ന് പറഞ്ഞ ആശയം ആ ഈ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ട് രാഹുൽ ഗാന്ധി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത് ഈ ക്രിസ്റ്റോഫ് ജാഫറിലോട്ട്.
ആ ആ റിസർച്ച് പേപ്പറാണെന്നുള്ളത് ആ ആദ്യം ആവശ്യപ്പെട്ടല്ലേ? അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്ന സമയത്താണ് അതെടുത്ത് അവതരിപ്പിച്ചത് അല്ലേ?
ആ അതെന്തിനാന്ന് വെച്ചാൽ ജാതി പറഞ്ഞിട്ട് ഇന്ത്യയെ വിഭജിക്കുക എന്നുള്ളത്.
ആ
അത് മുമ്പ് ബ്രിട്ടീഷ് കോള കോളനി ആയിട്ട് വന്നപ്പോഴും ഇവിടെ അതുവരെ മര്യാദയ്ക്കൊക്കെ നമ്മൾ ജീവിച്ചിരുന്നതാണ്. നമ്മുടെ ചാതുർവർണ്യം എന്ന് പറയുന്നത് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടിരിക്കുന്നൊരു സിസ്റ്റമായിരുന്നു. ഏ ഒരു സ്വയം പര്യാപ്ത സിസ്റ്റം, ഓരോരുത്തരും അവരവരുടെ ജോലിക്കനുസരിച്ചിട്ടുള്ള വിഭജനമാണ്.
ആ
അതൽ അത് നാലല്ലേ ഉള്ളൂ ചാതുർവർണ്യം. അതിലും പുറമേയുള്ള ഒരുപാട് ജാതികളെ തമ്മിലടുപ്പിക്കാനായിട്ടാണ് ഈ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്ത് ഈ മനുസ്മൃതി. സത്യത്തിൽ മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ്, പൂർണ്ണ ടെക്സ്റ്റ് അന്ന് ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അതിൻ്റെ ഭാഷ്യങ്ങൾ പല കമൻറ്ററീസൊക്കെ ഉണ്ട്, പക്ഷേ മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് നമുക്കുണ്ടായിരുന്നില്ല.
ആ
ഈ ഭാഷ്യങ്ങളൊക്കെ വെച്ചിട്ടൊരു മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ഹാൽ ഹെഡ് എന്ന് പറഞ്ഞൊരാൾ ചില പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എഴുതി ഉണ്ടാക്കുക ചെയ്തത്. എന്നിട്ട് ആ മനുസ്മൃതി വെച്ചിട്ടാണ് അത് അയാൾക്ക് സംസ്കൃതം അറിയില്ലായിരുന്നു ഈ ഹാൽ ഹെഡിന്.
ആ
അപ്പോൾ പേർഷ്യൻ ഭാഷയിലാണ് അത് എഴുതിച്ചത്. അയാൾക്ക് പേർഷ്യൻ അറിയായിരുന്നു. പേർഷ്യൻ ഭാഷയിൽ എഴുതിച്ചിട്ടാണ് ഇത് പരിഭാഷ ചെയ്തത്. ഇങ്ങനെ ആ ഇങ്ങനെയാണ് ഈ മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്.
സംസ്കൃതത്തിലേക്ക് വരുന്നത് അല്ലേ? ആ
എന്നിട്ടാണ് ഇപ്പോൾ ഈ മനുസ്മൃതി മനുസ്മൃതി എന്ന് പറഞ്ഞിട്ട്, മനുസ്മൃതി ഒരു രാജവംശത്തിൻ്റെയും ടെക്സ്റ്റല്ലായിരുന്നു, ആരും അത് പാലിക്കുന്നുണ്ടായിരുന്നില്ല.
ഓ
അതുകൊണ്ടല്ലേ അതൊരു ടെക്സ്റ്റായിട്ട് അവൈലബിൾ അല്ലാതിരുന്നത്.
ആ
ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളൊക്കെ.
ഉം.
പിന്നെ ഈ ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് കള്ളം പറയുക. അത് അംബേദ്കറും പറഞ്ഞിട്ടുണ്ട് ആ കള്ളം.
ഉണ്ട്.
അതുള്ളത് ഗൗതമ സംഹിതയിലാണത്. അതും ആർക്കും ഒരു പ്രാധാന്യമില്ലാത്ത, ആരാണ് ഈ ഗൗതമ സംഹിതയെ പറ്റി പറയുന്നത്? ഇതൊന്നും പ്രാധാന്യമുള്ള ടെക്സ്റ്റല്ല. കുറേ പീറകൾ അവിടെ ഇവിടെയൊക്കെ വല്ലതുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നല്ലാതെ അംബേദ്കർ ഇങ്ങനെ മറ്റേതിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിന് ഭയങ്കര കറൻസി കിട്ടിയ ആളുകൾ വിശ്വസിക്കുകയൊക്കെ ചെയ്തു.
ആ. ഓ.
അത് കഴിഞ്ഞ് അടുത്ത കാലത്ത് ഗെയിൽ ഓംബത്ത് തന്നെ പറഞ്ഞ, അല്ല, ഈ അരുന്ധതി റോയുടെ അവതാരികയോട് കൂടിയിട്ടൊരു
ആ. ബുക്ക് ബുക്ക് ഇറങ്ങി.
മറ്റേ പുസ്തകം വന്നിട്ടുണ്ട് അംബേദ്കറുടെ.
ഉം.
അതിൽ അംബേദ്കർക്ക് പറ്റിയത് തെറ്റാണെന്ന് അതിൽ ഫുട് നോട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ ഈ നമ്മൾ റിക്കൻ പട്ടേലിനെ പറ്റിയാണല്ലോ പറഞ്ഞു വന്നേ.
അതെ അതെ.
അയാൾ ഓക്സ്ഫോർഡിലും ഹാർവാർഡിലും ഒക്കെ പഠിച്ചതാണ്.
ആ.
ഏ ഈ അയാളുടെ അച്ഛൻ കെനിയക്കാരനാണ്, പക്ഷെ കെനിയക്കാരനായ ഇന്ത്യൻ വംശജൻ.
ആ.
ആ ഇന്ത്യൻ വംശജനായ ഈ കെനിയക്കാരന് ജൂത പാരമ്പര്യമുള്ള ബ്രിട്ടീഷ് വനിതയിൽ ജനിച്ച ആളാണ് ഈ റിക്കൻ പട്ടേൽ.
ഉം. ആ.
ഏ അയാൾക്ക് വയസ്സ് പ നാൽപ്പത്തേഴ്.
ആ. ആ.
ആവാസ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ നെറ്റ്വർക്ക് ഇയാൾ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഈ റിക്കൻ പട്ടേൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉപയോഗിച്ചു. ആ.
ആവാസ്. അതിൽ നാല് പോയിൻറ്റ് നാല് കോടി അംഗങ്ങൾ ഉള്ള ചേർത്തു.
ഉം.
രണ്ട് കൊല്ലം മുമ്പ് ഇയാൾ ആവാസ് എന്ന് പറഞ്ഞ ഇത് വിട്ടു. ആ ആവാസ് വഴി പലതും പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു ഇന്ത്യക്കെതിരെ.
ഉം.
വിട്ടു കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളർ സിവിയറൻസ് പേ എന്ന് പറയും, പെൻഷൻ പറ്റുമ്പോൾ അല്ലെങ്കിൽ വിച്ച് വിട്ടു പോകുമ്പോൾ കാശ് മേടിക്കുന്നത്. അത് മേടിച്ച് പിന്നീട് അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഡോളർ അതിൽ നിന്ന് എൻ ജി ഒയാ, എന്നിട്ടും അതിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി ഇയാൾ.
ആ. ഉം.
ഇയാൾ പ്രധാനമായിട്ടും ഇന്ത്യക്കെതിരെ പ്രചാരണം നടത്തിയിരുന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ മേടിക്കുന്നുണ്ടല്ലോ, അതിനെതിരെയാണ്.
ആ.
ഇത് ശരിയല്ല, യുക്രൈൻ യുദ്ധത്തിൽ യൂറോപ്പൊക്കെ പങ്കാളിയാണ്, ഈ ചെയ്യുന്നത് ശരിയല്ല എന്നിട്ട്. പക്ഷേ ഈ റിക്കൻ പട്ടേൽ മഹാനാണെന്ന് പല പത്രങ്ങളും മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട്.
ഉം.
അതിലൊന്നാണ് ഈ ഹഫിങ്ടൺ പോസ്റ്റ്. രാഷ്ട്രീയത്തിൽ ആത്യന്തികമായി മാറ്റം വരുത്തുന്ന ഗെയിം ചേഞ്ചർ ആണ് റിക്കൻ പട്ടേൽ എന്ന് അവരെഴുതിയിരുന്നു.
ഉം. ഉം.
ലോകത്തിലെ വലിയ നൂറ് ചിന്തകരിൽ ഒരാളാണ് ഇയാളെന്ന് ഫോറിൻ പോളിസി, നമ്മൾ വിദേശകാര്യമൊക്കെ അറിയാനായിട്ട് നോക്കുന്ന പ്രധാനപ്പെട്ട ഓൺലൈൻ പ്രസിദ്ധീകരണമാണത്, അവർ പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഈ ആഗോള യുവനേതാവാണെന്ന് ഈ ലോക സാമ്പത്തിക ഫോറം പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഗാർഡിയനും ഇയാൾ മഹാനാണ് എന്ന്. ഗാർഡിയൻ പിന്നെ മറ്റേ തൊഴിലാളി വർഗ പത്രമാണല്ലോ ബ്രിട്ടനിലെ.
ആ. ആ.
ഈ അടിമകളെയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കിയിരുന്ന ഒരാളാണ് കേട്ടോ ഈ ഗാർഡിയൻ സ്ഥാപിച്ചത്. അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്.
ഓ
ആഫ്രിക്കയിലുമൊക്കെ അടിമ അടിമകളെയൊക്കെ ഈ ഗണ ഈ കൂട്ടത്തിലുള്ള ആളുകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ക്രിസ്റ്റോഫ് ജാഫറിലോട്ട്, അങ്കന ചാറ്റർജി, പിന്നെ ഓഡ്രി ട്രഷ്കെ. ഈ ഓഡ്രി ട്രഷ്കെ ഈ കശ്മീർ തീവ്രവാദികളുടെയൊക്കെ സെമിനാറിലൊക്കെ സ്ഥിരം കഥാപാത്രമാണ്.
ഓ
അവർ ഈ നമുക്കറിയാമല്ലോ രണ്ടായിരം ക്ഷേത്രങ്ങൾ തകർത്ത ആളാണ് ഔറംഗസേബ് എന്ന്.
അതെ.
ഈ ഔറംഗസേബ് സെക്കുലറായിരുന്നു എന്ന് പറയുന്ന പുസ്തകം അവർ അടുത്ത കാലത്ത് എഴുതിയിട്ടുണ്ട്.
ഉണ്ടോ?
ആ ഔറ ഔറംഗസേബ് മിത്ത് ആൻഡ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം അവരെഴുതിയിട്ടുണ്ട്.
ആ
അപ്പോൾ ആഗോളം മുസ്ലിം അജണ്ടയുടെ ഭാഗമായിട്ട് ഉള്ളതാണ്.
ഉം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ജെഫ്രി ലോട്ടാണ് ജാതി സെൻസസ് മുമ്പോട്ട് വെച്ചതും കോൺഗ്രസ് പ്രകടന പത്രികയിലൊക്കെ ഉപയോഗിച്ചതും.
ആ ഉം.
അപ്പോൾ ഈ ശരിക്കും ഈ കിനാവള്ളി പോലൊരു സംഭവമാണ് ഈ സോറോസ്.
ആ
ഏ നമ്മൾ ആ പടർന്ന് പലതരത്തിൽ കിടക്കുകയാണ്.
പടർന്നു കയറുക.
നമ്മൾ ഈ മറ്റേ റാട്ടിയെപ്പറ്റി, ധ്രുവ് റാട്ടിയെപ്പറ്റി സംസാരിക്കുമ്പോഴും ഈ സോറോസ് കടന്നു വരും.
ആ ആ
അത് ഈ മറ്റേ കെജ്രിവാളിനെ പറ്റി സംസാരിക്കുമ്പോഴും കടന്നു വരും. ഈ കപട മതേതരവാദികൾ, മാധ്യമങ്ങൾ, ഇവരെയൊക്കെ പറ്റി പറയുമ്പോഴും സോറോസ് കടന്നു വരും. പക്ഷേ സോറോസിൻ്റെ കാര്യങ്ങൾ മകൻ ജൊനാഥൻ നേരിട്ട് ഇടപെട്ട് ഒരു ഇന്ത്യൻ വംശജനെ ഉപയോഗിച്ചിരുന്നു.
ആ
അതാണ് റിക്കൻ പട്ടേൽ.
അപ്പോൾ സോറോസിൻ്റെ കഥയിലെ പുതിയൊരു അധ്യായമായി റിക്കൻ പട്ടേൽ മാറുകയാണ്. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യാം.